മമ്മുട്ടി ചിത്രം ടർബോ ലാഭത്തിലേക്ക്. 70 കോടി മുതൽ മുടക്കിൽ ചെയ്ത ടർബോ ഇപ്പോൾ 11 ദിവസം പിന്നിടുമ്പോൾ മികച്ച കളക്ഷൻ നേടിയിരിക്കുകയാണ്. ഞായറാഴ്ച മാത്രം കേരളത്തിൽ 2 കോടിയിലധികം ടർബോ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ എതിരാളികളുടെ വായടപ്പിച്ചുകൊണ്ട് മമ്മൂട്ടി ചിത്രം ടർബോ മുന്നേറുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് ടർബോയെ രക്ഷിച്ചത് പ്രവാസി മലയാളികൾ എന്ന് തന്നെ പറയാം. ഇന്ത്യയിലേക്കാൾ അധികം കളക്ഷൻ ലഭിച്ചത് വിദേശത്ത് നിന്നാണ്. ഇന്ത്യയിൽ നിന്നും ആകെ കിട്ടിയ കളക്ഷൻ 31 കോടിയാകുമ്പോൾ ഇന്ത്യക്ക് പുറത്തു നിന്നാണ് റെക്കോർഡ് കളക്ഷൻ 34.35 കോടി കിട്ടിയിരിക്കുന്നത്. ശരിക്കും മമ്മൂട്ടി ചിത്രത്തെ നഷ്ടത്തിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നത് ഗൾഫ് പ്രവാസികളാണ്. എടുത്തു പറയേണ്ടത് UAE തന്നെയാണ്. ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ് 70 കോടിയാണ്. ഇതിൽ 50 കോടി കളക്ഷനായപ്പോൾ തന്നെ താരവും സഹപ്രവർത്തകരുമടക്കം കേക്ക് മുറിച്ച് വിജയം ആഘോഷിച്ചിരുന്നു. ഇപ്പോഴും തിയേറ്ററിൽ ആളൊഴിയാതെ മമ്മൂട്ടി ചിത്രം ടർബോ തിരക്കിലാണ്. ഓപ്പണിംഗ് ദിനം മാത്രം 6 കോടി സ്വന്തമാക്കിയ ചിത്രം 11 ദിവസം പിന്നിടുമ്പോൾ മികച്ച കളക്ഷൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു എന്ന് വേണം പറയാൻ. കളക്ഷൻ റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് ഓപ്പണിംഗ് ദിനം മാത്രം 6 കോടി സ്വന്തമാക്കിയ ചിത്രം 11 ദിവസം പിന്നിടുമ്പോഴും മികച്ച കളക്ഷൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടെന്ന് വേണം കളക്ഷൻ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ടർബോ ആദ്യ ദിവസം മുതൽ സൗദി റെക്കോർഡുകൾ സൃഷ്ടിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ സൗദിയിൽ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടുന്ന മലയാള ചിത്രമെന്ന റെക്കോർഡ് ടർബോ സ്വന്തമാക്കിയിരിക്കുന്നു. വെറും 8 ദിവസം കൊണ്ട് തൊട്ടു മുന്നിലുണ്ടായിരുന്ന മഞ്ഞുമൽ ബോയ്സിനെ ടർബോ പിന്നിലാക്കിയിരിക്കുന്നു. സൗദിയിൽ മാത്രമല്ല മറ്റു രാജ്യങ്ങളിലും ടർബോയുടെ വൻ കുതിപ്പ് തന്നെ തുടരുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രമായി ഏകദേശം 30 കോടിയോളം രൂപയാണ് ചിത്രത്തിന് നേടിയിരിക്കുന്നത്. ആദ്യ ആഴ്ചയിലെ കുതിപ്പ് രണ്ടാം ആഴ്ചയിലും തുടരുകയാണ്. ആദ്യ ആഴ്ചയിലെ കുതിപ്പ് രണ്ടാം ആഴ്ചയിലും ടർബോ തുടരുകയാണ്. 70ഓളം രാജ്യങ്ങളിലാണ് ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്. സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ ആദ്യ ദിന കളക്ഷൻ നേടുന്ന മലയാള ചിത്രമെന്ന റെക്കോർഡും ടർബോ സ്വന്തമാക്കിയിരിക്കുന്നു. ആദ്യ ദിവസം മുതൽ ചിത്രം റെക്കോർഡുകൾ തീർക്കുക തന്നെയായിരുന്നു. ബ്രിട്ടനിൽ മമ്മൂട്ടിയുടെ ഏറ്റവും ഉയർന്ന ആദ്യ ആഴ്ച കളക്ഷനാണ് ടർബോയിലൂടെ നേടിയത്. 1 കോടി 60 ലക്ഷം രൂപയാണ് ആദ്യ ആഴ്ച ബ്രിട്ടനിൽ നിന്നും സ്വന്തമാക്കിയത്. ഓസ്ട്രേലിയയിലും ടർബോ റെക്കോർഡുകൾ തീർക്കുന്നു. മമ്മൂട്ടി ചിത്രങ്ങളിൽ ഏറ്റവും ഉയർന്ന ആദ്യ ആഴ്ച കളക്ഷനും ടർബോയ്ക്ക് സ്വന്തമായിരിക്കുന്നു. 84 ലക്ഷം രൂപയാണ് ഓസ്ട്രേലിയയിൽ ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ ചിത്രം നേടിയത്. ഞായറാഴ്ച വരെ 11 ദിവസങ്ങളിലാണ് തിയേറ്ററുകളിൽ ഈ ചിത്രം പൂർത്തിയാക്കിയത്. ആഗോള ബോക്സ് ഓഫീസിൽ തന്നെ ചിത്രം മുന്നേറുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. തമിഴ്നാട്ടിലും കർണാടകത്തിലും സൗദി അടക്കമുള്ള വിദേശ മാർക്കറ്റുകളിലുമൊക്കെ ചിത്രം മികച്ച കുതിപ്പ് തന്നെ നടത്തുന്നു. സൗദിയിൽ ഒരു മലയാള ചിത്രം നേടുന്ന എക്കാലത്തെ മികച്ച കളക്ഷൻ തന്നെയാണ് ടർബോ നേടിയിരിക്കുന്നത്. പോക്കിരി രാജയ്ക്കും മധുര രാജയ്ക്കും പിന്നാലെ വൈശാഖും മമ്മൂട്ടിയും വീണ്ടും ഒന്നിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് ടർബോ. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണ് ടർബോ. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ഈ ചിത്രത്തിലൂടെ പറയുന്നത്. ജോസ് എന്ന കഥാപാത്രമായിട്ടാണ് മമ്മൂട്ടി എത്തുന്നത്. ചിത്രത്തിലെ മറ്റ് സുപ്രധാന വേഷങ്ങൾ കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് അവതരിപ്പിക്കുന്നത്. പശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവ്യറും ടീമും ചേർന്നാണ് ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ distribution Fever Films, overseas distribution Truth Global Films ആണ്. അതേസമയം ബോക്സ് ഓഫീസിൽ മാജിക് പോലെ പ്രകടനം കാഴ്ചവെക്കുന്ന ചിത്രങ്ങളിലൂടെ മലയാള സിനിമ ഈ വർഷം കുതിച്ചുയരുകയാണ്.
UAE-യിലും ഗൾഫ് രാജ്യങ്ങളിലും ടർബോയ്ക്ക് ലഭിച്ച കളക്ഷനൊക്കെ തന്നെ ഞെട്ടിക്കുന്നതാണ്. ടർബോ കേരളത്തിൽ ആഞ്ഞടിക്കാൻ മന്ദത കാണിച്ചപ്പോൾ UAE-യും ഗൾഫ് രാജ്യങ്ങളും മമ്മൂട്ടി ചിത്രത്തിന് രക്ഷയായി മാറുകയായിരുന്നു. UAE ആണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിക്കൊടുത്തത്. എന്നിരുന്നാലും ബോക്സ് ഓഫീസ് കളക്ഷൻ കണക്കുകൾ പുറത്തു വരുമ്പോൾ ഞെട്ടുകയാണ്. റിലീസ് കഴിഞ്ഞ് 11 ദിവസം പിന്നിടുമ്പോൾ വൻ മുന്നേറ്റം തന്നെ ടർബോയ്ക്ക് കളക്ഷനിൽ നേടുകയാണ്. വാരാന്ത്യത്തിൽ ഒരു സാധാരണ ട്രെൻഡായിരുന്ന ശനി ഞായർ ദിവസങ്ങളിലെ കുതിപ്പ് പോലും ഇപ്പോൾ കൂടുതലാകുന്നു. തിങ്കളാഴ്ചയാണ് ടർബോ റിപ്പീറ്റ് ഞായറാഴ്ചയാണ് ടർബോയ്ക്ക് കൂടുതൽ റിപ്പീറ്റ് ഞായറാഴ്ചയാണ് ടർബോയ്ക്ക് കൂടുതൽ കണക്ഷൻ റിപ്പീറ്റ് ഞായറാഴ്ചയാണ് ടർബോയ്ക്ക് കൂടുതൽ കളക്ഷൻ നേടിയിരിക്കുന്നത്. അതുമാത്രമല്ല, ടർബോയിലെ അഭിനേതാക്കളിൽ വൈവിധ്യമാർന്ന അഭിനേതാക്കൾ തന്നെ ഉൾപ്പെടുന്നു. അരുവിപ്പുറത്ത് ജോസ് എന്ന മമ്മൂട്ടിയും ജീപ്പ് ഡ്രൈവറുമാണ് ടർബോ ജോസ് എന്നറിയപ്പെടുന്നത്. അധോലോക വ്യവസായ വെട്രിവേൽ ഷൺമുഖ സുന്ദരത്തെ രാജ് ബി ഷെട്ടി അവതരിപ്പിക്കുന്നു. വെട്രിവേലിന്റെ ബിസിനസ് പങ്കാളിയെ ഓട്ടോ ബില്ലിയെ സുനിൽ അഭിനയിക്കുന്നു. ജെറിയുടെ പ്രണയിനിയായി ഇന്ദുലേഖയെ അഞ്ജന ജയപ്രകാശും അഭിനയിക്കുന്നു. വെട്രിവേലിന്റെ മറ്റൊരു ബിസിനസ് പങ്കാളിയെ വിൻസെന്റ് കബീർ ദുഹൻ സിംഗ് ആണ്. ജോസിന്റെ ടീച്ചറായ റോസക്കുട്ടിയെ ബിന്ദു പണിക്കറും ജോസിന്റെ അച്ഛൻ അരുവിപ്പുറത്ത് മാത്തച്ഛനായി ജനാർദ്ദനുമാണ് പ്രത്യക്ഷപ്പെടുന്നത്. ജോസിന്റെ ജ്യേഷ്ഠൻ അരുവിപ്പുറത്ത് ജോസഫായി സിദ്ദിഖും ജോസിന്റെ അനുജൻ അരുവിപ്പുറത്ത് ജെറിയ ശബരീഷ് വർമ്മയുമാണ് അഭിനയിക്കുന്നത്. News desk, Karma News.